എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അഹങ്കാരമുണ്ടോ എന്നറിയാനുള്ള ഒരു ചെറിയ അടയാളം മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വലാത്ത് പറയാൻ ഒരു മടി വേണ്ട ചെറുപ്പക്കാരാ, റബീഉൽ അവ്വൽ മാസമാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിലാണ്. ഒരിക്കലും സ്വലാത്ത് പറയാൻ മടി വേണ്ട. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, അതാ മദീനയുടെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ, നമ്മുടെ കരളിന്റെ കഷ്ടം നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ, ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ നബി മുഹമ്മദ് മുസ്തഫ, കാരുണ്യത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റബീഉൽ അവ്വൽ മാസമാണ്. ഒരു മടിയും വേണ്ട സ്വലാത്ത് പറഞ്ഞു. സ്വലാത്ത് കൊണ്ടാണ് കാലാവസ്ഥ പോലും അല്ലാഹു നമുക്ക് അനുകൂലമാക്കി തരുന്നത്. അതുകൊണ്ട് മടി കാണിക്കല്ലേ, മടി കാണിക്കല്ലേ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളാ ശരീഫ് ഉണ്ടല്ലോ, ആ പ്രവാചകന്റെ റൗളാ ശരീഫിന്റെ കൂടെ റൗളാ ശരീഫിന്റെ അകത്ത് മുത്തുനബികളുടെ ചാരത്ത് കിടക്കുന്ന ഒരു സ്വഹാബിയുണ്ട്. ആരാണെന്നറിയുമോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു ചരിത്രം അവിടെ നിന്ന് വായിച്ചു നോക്കൂ. നമ്മളെല്ലാവരും ഉമർ തങ്ങളുടെ ചരിത്രം വായിച്ചിട്ടുണ്ടല്ലോ. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ പള്ളിയിൽ സുബഹി ബാങ്ക് വിളിക്കുകയാണ്. ബിലാൽ തങ്ങൾ അവിടുന്ന് ബാങ്ക് വിളിച്ചു. അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് അതാ സുബഹിയുടെ ബാങ്ക് കേൾക്കുകയാണ്. എല്ലാവരും പള്ളിയിലേക്ക് നമസ്കരിക്കാൻ കടന്നുപോയി. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സുബഹി നമസ്കരിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് കടന്നു വന്നു. അവിടുന്ന് പടച്ചവനെ മുഅദ്ദിൻ അവിടുന്ന് ഇഖാമത്ത് കൊടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഇമാമായി കയറി നിൽക്കുകയാണ്. അവിടുന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് അവിടുന്ന് കൈകെട്ടുകയാ. അതാ സ്വഹാബികൾ മുഴുവനും പുറകിൽ നിന്ന് നമസ്കരിക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പടച്ചവനെ ഫാത്തിഹ ഓതി. ഓതുന്ന സൂറത്ത് ഏതെന്നറിയുമോ? സൂറത്തു ത്വാഹ.
ഉമർ തങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത ഒരു സൂറത്താണ് സൂറത്തു ത്വാഹ. പടച്ചവനെ, ഉമർ തങ്ങളുടെ ജീവിതത്തിലെ മാറ്റത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കാൻ കാരണമായത് ത്വാഹ എന്ന് പറയുന്ന അധ്യായമായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സുബഹിക്ക് പള്ളിക്കകത്തിരിക്കുകയാണ്, ഇമാമത്ത് നിൽക്കുകയാ. സ്വഹാബികൾ മുഴുവനും അവിടെ നിന്ന് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ അതാ പടച്ചവനെ വിഷം കടർത്തിയ ഒരു കടാരയുമായി അതാ അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യനുണ്ടല്ലോ, നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നവരുടെ ഇടയിലൂടെ നടന്നു വരികയാണ്. പഠിക്കണം ചെറുപ്പക്കാരാ, വിഷം കടർത്തിയ കടാരയുമായി പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഇടയിലൂടെ അവിടെ നിന്ന് നടന്നു വരികയാ. എന്നിട്ട് ഇമാമായി നിൽക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടിവയറ്റിലേക്ക് അവിടെ നിന്ന് കടാരയങ്ങ് കുത്തിയിറക്കുകയാ. ഉമർ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് പടച്ചവര് പൈപ്പ് പൊട്ടിയിട്ട് വെള്ളമൊഴുകുന്നത് പോലെ ഉമർ തങ്ങളുടെ രക്തമങ്ങനെ ഒഴുകുകയാണ്. പടച്ചവനെ, അതാ അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, അവിടുന്ന് ഇമാമിനെ കുത്തിയിട്ട് അവിടുന്ന് ഇറങ്ങി പോകുമ്പോ നമസ്കരിച്ചു കൊണ്ടിരുന്ന ഏഴോളം വരുന്ന സ്വഹാബികളെ അവിടുന്ന് കുത്തിമലർത്തുകയാ. അവിടുന്ന് എല്ലാവരെയും കുത്തിയിട്ട് ഇറങ്ങി ഓടുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെന്നറിയുമോ? അല്ലാഹുവേ, ഉമർ തങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, സ്വഹാബികളെ നിസ്കരിക്കുകയാണ്. പലരും അവിടെ നിന്ന് കുത്തുകൊണ്ട് താഴെ വീഴുകയാ. ആരും ഇറങ്ങി ഓടിയില്ലടാ ചെറുപ്പക്കാരാ, ഒരാള് പോലും അവിടെ നിന്ന് ഇറങ്ങി ഓടിയില്ല, ഒരാളും അവിടെ നിന്ന് അവനെ പിടിക്കാതൊക്കിയില്ല. എല്ലാവരും കെട്ടിയിരിക്കുന്ന കൈ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് രക്തമൊലിപ്പിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയാതെ താഴേക്കങ്ങ് വീഴാ പോവുകയാ. അവിടെ ഇമാമല്ലേ, അവിടെ നിന്ന് പടച്ചവനെ താഴേക്ക് ഇങ്ങനെ നമസ്കരിക്കാൻ കഴിയാതെ വന്നപ്പോ അതാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വിളിച്ചു പറയുകയാണ്, അല്ലാഹു അക്ബർ. അവിടുന്ന് പടച്ചവനെ ആരെങ്കിലും കേറി നിൽക്കാനുള്ള അനുവാദം കൊടുക്കുകയാ, അവിടുന്ന് സൂചന കൊടുക്കുകയാ. അതാ തൊട്ടുപുറകിൽ നമസ്കരിച്ചു കൊണ്ടിരുന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു, ഇമാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്ന് പഠിക്കടാ ചെറുപ്പക്കാരാ. ഇമാമിന് നമസ്കരിക്കാൻ കഴിയാതെ വന്നപ്പോ ആരെങ്കിലും എന്റെ മുന്നിൽ, ആരെങ്കിലും പുറകിൽ നിന്ന് കേറി നിന്ന് നിസ്കരിക്കാറുള്ള അടയാളം കൊടുത്തു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു നമസ്കരിക്കുന്നതിന് വേണ്ടി മുന്നേക്ക് കിടക്കുമ്പോ ആ സ്വഹാബിയുടെ കാലിന്റെ ചുവട്ടിലാണ് കിടക്കുന്നത് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. പടച്ചവനേതാ മരണത്തോട് മല്ലടിക്കുകയാ. എന്നിട്ടും ആ സ്വഹാബത്ത് അവിടെ നിന്ന് നിസ്കാരം പൂർത്തീകരിക്കുകയാണ്. പഠിക്കേണ്ട കാര്യമാണ്. കിടക്കുന്നത് ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയാണ്. എങ്കിലും കെട്ടിയ കൈയുണ്ടല്ലോ, ഒരാളെ പോലും അടിക്കാത്തതിന്റെ കാരണം എന്തെന്നറിയുമോ? ആരുടെ മുന്നിലാണ് നിൽക്കുന്നതെന്നറിയുമോ? ഈ പ്രപഞ്ചം മുഴുവൻ അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലികുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ എന്റെയും നിന്റെയും റബ്ബുണ്ടല്ലോ, ആ പടച്ച റബ്ബിന്റെ മുന്നിലാ. അതുകൊണ്ട് ഒരാള് പോലും അവിടെ നിന്ന് കൈയടിച്ചില്ല. നിസ്കാരം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുകയാണ്. സക്കറാത്തിന്റെ അവസ്ഥയിലാണ്. എല്ലാവരും അടുത്തു വന്ന് ഉമർ തങ്ങളുടെ അടുക്കൽ വന്ന് സമാധാനിപ്പിക്കുകയാ. അവസാനം ഉമർ തങ്ങൾ മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ നടന്നു വരികയാ. ഉമർ തങ്ങളുടെ ചാരത്തേക്ക് കടന്നു വന്നിട്ട് അവിടുന്ന് ചോദിക്കുകയാണ്, ഉമറേ, എന്തിനാ പേടിക്കുന്നത്? എന്തിനാ ഉമറേ നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങളെക്കാളും ഭാഗ്യമുള്ള ആരാവുള്ളത്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയോട് ആ ചെറുപ്പക്കാരൻ ചോദിക്കുന്ന, ഉമറേ, നീ അള്ളാഹുവിന്റെ പ്രവാചകനെ കൊല്ലാൻ പോയവരാ. അവിടുന്ന് ഉമറിന്റെ പഴയകാലം ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാ. ഒരുപാട് പെമ്മക്കളെ ജീവനോടെ കുഴിച്ചു മൂടിയവനാണ് ഉമർ. അള്ളാഹുവിന്റെ റസൂലിന്റെ തലയെടുക്കാൻ പോയവനാണ്. അങ്ങനെയുണ്ടായിരുന്ന നിനക്ക് പടച്ച റബ്ബ് ഹിദായത്ത് നൽകിയില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയായില്ലേ? പ്രവാചകൻ ഇഷ്ടപ്പെട്ട ആളായില്ലേ? ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായില്ലേ? ഈ മദീനത്ത് കിടന്ന് ഷഹീദാകാൻ ഒരാൾക്കും കിട്ടാത്ത ഭാഗ്യമല്ലേ ഈ മദീനയിൽ കിടന്ന് ഷഹീദാകാ അള്ളാഹു ഭാഗ്യം നൽകിയില്ലേ ഉമറേ? നിന്നെക്കാളും ഭാഗ്യവാനാരാവുള്ളത്? ഉമർ തങ്ങൾ കരയുകയാ. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോ സന്തോഷം കൊണ്ട് അള്ളാഹുവേ, ഉമർ തങ്ങൾ കരയുകയാണ്. പടച്ചവരെ, ഇത്രയും പറഞ്ഞിട്ടാ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് തിരിച്ചു നടക്കുമ്പോ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന ഉമർ തങ്ങളുടെ മനസ്സിലേക്ക് അവിടെ നിന്ന് സന്തോഷത്തിന്റെ കുളിർമഴ പെയ്യിപ്പിച്ചിട്ട് ഈ ചെറുപ്പക്കാരൻ തിരിച്ചങ്ങ് നടക്കുമ്പോ ഉമർ തങ്ങളൊരു രംഗം കാണുകയാ.
ഉമർ തങ്ങളൊരു കാഴ്ച കാണുകയാ. അത് കണ്ടപ്പോ ആ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരനെ വിളിക്കുന്നു, യാ അഖീ, ഈ ചെറുപ്പക്കാരാ, ഒന്ന് നിൽക്കടാ പൊന്നുമോനെ, ഒന്ന് നിൽക്കടാ, ഒന്ന് നിൽക്കടാ പൊന്നുമോനെ. എന്നിട്ട് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? മോനെ, നീ ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, നീ ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, അത് ഞെരിയാണിയുടെ താഴെ കിടക്കുകയാ. അത് അല്ലാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത് അല്ലാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. അത് അഹങ്കാരത്തിന്റെ അടയാളമാ. ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കല് അത് അഹങ്കാരത്തിന്റെ അടയാളമാ. അത് അല്ലാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്
റളിയല്ലാഹു തആല അൻഹു. അപ്പൊ അഹങ്കാരത്തിന്റെ അടയാളമാണ് ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇട്ടുകൊണ്ട് കിടക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഇട്ടിരിക്കുന്ന വസ്ത്രത്തിലേക്ക് നോക്ക്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? സൂറത്തുൽ ഇഖ്ലാസ് മാത്രമല്ല, ഏത് സൂറത്ത് ഓതിയാലും അള്ളാഹുവിന്റെ ഖുർആനിനെ സ്നേഹിച്ചതിന്റെ പേരില് അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എന്റെ പ്രിയമുള്ള സഹോദരാ, നിനക്ക് അല്ലാഹു ഈമാനുള്ള ഒരു മരണം തരികയാണ്. ഈമാനുള്ള ഒരു മരണം, അല്ലാഹു നിനക്ക് ഈമാനുള്ള ഒരു മരണം തരും. പടച്ചവനെ, നീ മരിച്ചു കിടക്കുമ്പോ നിന്റെ മയ്യത്ത് കാണുന്നവർ കൊതിക്കുകയാ, അല്ലാഹുവേ, ഇതെന്തൊരു മരണമാണ് തമ്പുരാന്, എന്തൊരു പ്രകാശമാണ് തമ്പുരാന്, എന്തൊരു പുഞ്ചിരിയാണ് തമ്പുരാന്. അല്ലാഹുവേ, എനിക്കും ഇങ്ങനെ ഒരു മരണം തരണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, നിന്റെ ജനാസ കാണുന്നവർ മുഴുവനും കൊതിച്ചു പോവുകയാണ്. പടച്ചവനെ, ഈമാനുള്ള ഒരു മരണം അല്ലാഹു നിനക്ക് തരികയാ. രണ്ട്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇതൊരു ചെറിയ സൂറത്താണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഇതിന്റെ പ്രതിഫലമാണ് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, മരിച്ചു കിടക്കുമ്പോ നിന്റെ മുഖത്ത് കാണാം അതിന്റെ പ്രതിഫലം. നിന്റെ കുടുംബക്കാര് കാണുകയാണ്, നിന്റെ ഭാര്യ മക്കള് കാണുകയാണ്, നിന്റെ നാട്ടുകാര് കാണുകയാണ്. അല്ലാഹുവേ, മരിച്ചു കിടക്കുമ്പോ നിന്റെ മുഖത്ത് പ്രകാശമാ. അങ്ങനെ ഒരു പ്രകാശം എല്ലാവർക്കും കിട്ടൂല. എന്റെ പ്രിയമുള്ളവരെ, ജീവിച്ചിരിക്കുമ്പോ ചിരിക്കാൻ പറ്റും, പക്ഷേ മരിച്ചു കിടക്കുന്ന സമയത്ത് ആർക്കാ ചിരിക്കാൻ കഴിയുക? ആർക്കാ ചിരിക്കാൻ കഴിയുക? പടച്ചവനെ, ആ മരണവേദനയുടെ പ്രയാസത്തില് അല്ലാഹുവേ, പടച്ചവനെ, കിടന്ന കിടപ്പിൽ കിടന്ന മലമൂത്ര വിസർജനം നടത്തുകയാ. നിങ്ങൾ പലരുടെയും മയ്യത്ത് കണ്ടിട്ടുണ്ടല്ലോ, മുഖത്ത് നോക്കുമ്പോ തന്നെ ഭയമാണ്. മക്കളോട് പറയുന്നു, പോകണ്ട, പേടി തോന്നുമടാ പൊന്നുമോനെ. കണ്ണല്ലാഹുവേ, മുഖമെല്ലാം കരിവാളിച്ച് കറുത്തു, മുഖമൊക്കെ കറുത്തുപോയി, കണ്ണിങ്ങനെ തെള്ളിയിട്ട് പടച്ചവനെ ഭയപ്പെടുത്തുന്ന രീതിയിൽ മരിച്ചു കിടക്കുകയാ. അല്ലാഹുവേ, അങ്ങനെ ഒരു മരണം തരല്ലേ തമ്പുരാന്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുകയാ, മരിച്ചു കിടക്കുമ്പോ കാണാൻ നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം നിന്റെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാണ്, നിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇവിടെ ഇരിക്കുന്ന പലരും പടച്ചവനെ അത്തിപ്പറ്റ ഉസ്താദിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോയവരുണ്ടല്ലോ. ആ മഹാനവറുകൾ പടച്ചവനെ ക്യാൻസർ എന്ന് പറയുന്ന രോഗം പിടിച്ച് ഒരു ഭാഗം മുഴുവനും വല്ലാതെ പടച്ചവനെ അവിടെ നിന്ന് നല്ലതുപോലെ സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ, പക്ഷേ മരിച്ചു കിടന്നപ്പോഴുള്ള പ്രകാശമുണ്ടല്ലോ, മരിച്ചു കിടന്നപ്പോഴുള്ള പ്രകാശമുണ്ടല്ലോ, ആ മുഖത്തെ പുഞ്ചിരിയുണ്ടല്ലോ. പടച്ചവനെ, ഇതുപോലെ എത്രയോ മഹത്തുക്കള്, ഇതുപോലെ എത്രയോ പണ്ഡിതന്മാര്. എന്റെ പ്രിയമുള്ളവരെ, ഈ നാട്ടിലും നിങ്ങൾ ചിന്തിച്ചാ നിങ്ങൾക്ക് കാണാൻ കഴിയും, പലരും ചിരിച്ചുകൊണ്ട് കിടക്കുന്നത് കണ്ടവരാണ്. അതുകൊണ്ട് സഹോദരാ, അല്ലാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം നിനക്ക് കാണാൻ പറ്റൂല, നിനക്ക് കാണാൻ പറ്റൂല. പക്ഷേ ജനാസ കാണാൻ വരുന്നവർക്ക് മുഴുവനും കാണാൻ കഴിയുകയാണ്. ഈമാനുള്ള ഒരു മരണം അല്ലാഹു നിനക്ക് തരികയാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, അങ്ങനെ താഴ്മയോടുകൂടി ജീവിക്കുന്നവരെ കുറിച്ച് അല്ലാഹു പുകഴ്ത്തുകയാ. വബശ്ശിരിൽ മുഖ്ബിതീൻ.
അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, വബശിരിൽ മുഖ്ബിതീൻ. നബിയേ, വിനീതർക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക. അതാ വിനയത്തോടുകൂടി നടക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുത്തോ. അവരല്ലാഹു പുകഴ്ത്തുകയാണ്, അവര് സ്വർഗത്തിന്റെ അവകാശികളാണ്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പുകഴ്ത്തി പറയുകയാ, ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത് വഅഖ്ബതൂ ഇലാ റബ്ബിഹിം ഉലൈക അസ്ഹാബുൽ ജന്ന ഹും ഫീഹാ ഖാലിദൂൻ. വിനയത്തോടുകൂടി നടക്കുന്നവർ, താഴ്മയോടുകൂടി നടക്കുന്നവർ, അവരെ കുറിച്ച് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, തങ്ങളുടെ രക്ഷിതാവിലേക്ക് വിനയപൂർവ്വം മടങ്ങി നടക്കുന്നവരുണ്ടല്ലോ, അവർ സ്വർഗവാസികളാണ്, അവർ സ്വർഗത്തിൽ കാലാകാലം താമസിക്കുന്നവരാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അല്ലാഹു അവതരിപ്പിച്ചതിൽ അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ മാത്രമാണ് ഒരാൾക്ക് അവിടുന്ന് വിനയമുണ്ടാകുന്നത്. അല്ലാഹ് ആരാണ്? എന്റെ യജമാനനാണ് അല്ലാഹ്, ഞാൻ അല്ലാഹുവിന്റെ അടിമയാണെന്നുള്ള ബോധം നിനക്കുണ്ടാകണം. എന്തുകൊണ്ടാ നമ്മൾ പഠിക്കാത്തത്? പടച്ചവനെ, ഒരുപാട് സുനാമി വന്നു, നമ്മൾ പഠിച്ചില്ല. ഭൂമി കുലുക്കമുണ്ടായി പഠിച്ചില്ല. കൊടുങ്കാറ്റുണ്ടായി പഠിച്ചില്ല. വെള്ളപ്പൊക്കമുണ്ടായി പഠിച്ചില്ല. ഓക്കി വന്നിട്ട് നമ്മൾ പഠിച്ചില്ല. നിപ വന്നിട്ട് നമ്മൾ പഠിച്ചില്ല. ആണ്ട് നടത്തുന്നത് പോലെ ഓരോ വർഷവും വെള്ളപ്പൊക്കം വന്നിട്ട് നമ്മൾ പഠിച്ചില്ല. അല്ലാഹു ഒരുപാട് അദാബുകൾ നമുക്ക് ചെറുതായി പടച്ചറബ് കാണിച്ചു തന്നു. എന്നിട്ടും മനുഷ്യൻ അഹങ്കരിക്കുകയാണ്. സർവ്വതും എന്റെ കയ്യിലാണ്. പടച്ചവനെ, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പടവുകൾ കടന്നിട്ട് മനുഷ്യനതാ പടച്ചവനെ ചന്ദ്രനിൽ പോയി താമസിക്കാറുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോ സർവ്വതും എന്റെ കൈപ്പിടിയിലാണെന്ന് അഹങ്കരിച്ച അമേരിക്കയും ചൈനയും ജപ്പാനുമൊക്കെ ഒരുപാട് പേരങ്ങ് വല്ലാതെ നെളിഞ്ഞു നടന്നപ്പോ ആരും കാണാനില്ലാത്ത വൈറസ് എന്ന് പറയുന്ന, ആരും കാണാനില്ലാത്ത ഒരു ചെറിയ വൈറസിനെ കൊണ്ട് അള്ളാഹു ഈ പ്രപഞ്ചത്തെ മുഴുവനും വിറപ്പിച്ചില്ലേ? കൊറോണ എന്ന് പറയുന്ന ഒരു വൈറസ് വന്നപ്പോ എവിടെ പോയടാ നിന്റെ സർവശക്തികളും, സർവ്വതും നിന്റെ കൈപിടിയിലാണെന്ന് പറഞ്ഞ അമേരിക്കയും ഇറ്റലിയും ജപ്പാനും ചൈനയുമൊക്കെ പടച്ചവനെ കിടുകിടാ വിറച്ചില്ലേ?
മരുന്ന് പോലുമില്ലാതെ നെട്ടോട്ടമോടിയില്ലേ? പല രാജ്യങ്ങളും കിടന്ന് വിലപിക്കുന്നു. എല്ലാവരും പ്രാർത്ഥന നടത്തൂ, ദൈവത്തിന്റെ മുന്നിലേക്ക് കൈനീട്ടൂ. നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞ് ബാങ്ക് വിളിക്കരുതെന്ന് പറഞ്ഞ് അടച്ചിട്ടിരുന്ന രാജ്യങ്ങള് പള്ളി തുറന്നു കൊടുത്തില്ലേ? നിസ്കരിക്കുവാൻ ബാങ്ക് വിളിക്കുവാനുള്ള അനുവാദം കൊടുത്തില്ലേ? പരിശുദ്ധമായ ഖുർആൻ ഓതി ദുആ ചെയ്യാൻ പറഞ്ഞില്ലേ? മക്ബറകൾ കയറിയിറങ്ങി ദുആ ചെയ്തില്ലേ? മനുഷ്യ, നീ എന്റെ മുന്നിൽ ആരുമല്ലടാ, എന്റെ അടിമയാടാ നീ, എന്റെ അടിമയാടാ നീ. നീ എത്ര വളർന്നാലും എന്റെ മുകളിൽ എത്താൻ കഴിയില്ലെന്ന് പടച്ചറബ് പഠിപ്പിച്ചതാ. എന്നിട്ടും മനുഷ്യൻ പഠിക്കാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, അല്ലാഹ് ആരാണെന്ന് നീ അറിയണം. നിന്റെ പടച്ചറബ് ആരാണെന്നറിഞ്ഞാലോ നിനക്ക് വിനയം കാണിക്കാൻ കഴിയൂ, നിനക്ക് താഴ്മയായി ജീവിക്കാൻ കഴിയൂ. ലാ തംശീ ഫിൽ അർളി മർഹാ, ഈ ഭൂമിയുടെ മുകളിലൂടെ നീ അഹങ്കാരിയെ പോലെ നടക്കരുത്. ഈ ഭൂമിയുടെ മുകളിലൂടെ അഹങ്കാരിയെ പോലെ നീ നടക്കരുത്, താഴ്മയുള്ളവനെ പോലെ ജീവിക്കടാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ, വലിയഅലമല്ലദീന ഊതുൽ ഇൽമ അന്നഹുൽ ഹഖ്ഖ മിർ റബ്ബിഹിം ഫയുമിനൂ ബിഹി ഫതുഖ്ബിത ലഹും ഖുലൂബുഹും വഇന്നല്ലാഹ ലഹാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ, വഇന്നല്ലാഹ ലഹാദിഹില്ലദീന ആമനൂ ഇലാ സിറാത്തിൻ മുസ്തഖീം. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ, അല്ലാഹു നിനക്ക് വിജ്ഞാനം നൽകപ്പെട്ടിട്ടുണ്ടല്ലോ, അറിവ് നൽകപ്പെട്ടിട്ടുണ്ടല്ലോ, അല്ലാഹ് ആരാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുകൾ തന്നതല്ലോ. അതുകൊണ്ട് സഹോദരങ്ങള്, അല്ലാഹുവിനെ ഭയന്ന് ജീവിക്കൂ, താഴ്മയായിട്ട് ജീവിക്കൂ, വിനയത്തോടുകൂടി ജീവിക്കൂ. അതാ മുഹബത്തീങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുവാൻ അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ. അങ്ങനെ താഴ്മയോടുകൂടി പടച്ചറപ്പിനെ പേടിച്ചുകൊണ്ട് ഈമാനോടുകൂടി ഈ ഭൂമിയിൽ നടക്കുന്നവരുണ്ടല്ലോ, അവർക്ക് അല്ലാഹു ഒരു സന്തോഷ വാർത്ത പറഞ്ഞു തരികയാണ്. അവരാണ് സ്വർഗത്തിന്റെ അവകാശികള്. അവര് കാലാകാലം അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശികളാ. എന്നിട്ട് അല്ലാഹു പറയുകയാ, ആരാ മുഹബ്ബത്തീങ്ങളെന്നറിയുമോ? ആരാണ് സ്വർഗത്തിന്റെ അവകാശികളെന്നറിയുമോ? അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വസ്സാബിരീന അലാ മാ അസാബഹും വൽ മുഖീമീന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അല്ലാഹു പറഞ്ഞു തരികയാണ്, ആരെന്നറിയുമോ? മുഖബദീങ്ങൾ ആരെന്നറിയുമോ? അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ അവരുടെ മുന്നിലെങ്ങാണം അല്ലാഹ് എന്ന് പറഞ്ഞ അല്ലദീന ഇദാ, അവിടെന്ന് പറയുന്നു അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അവരുടെ മുന്നിൽ അല്ലാഹ് എന്ന് പറഞ്ഞ പേടിയാ. അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ പിടയ്ക്കുകയാണ്, അവര് പടച്ചവനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാ. എന്നെ വിട്ട അള്ളാഹുവിനെ ഭയന്നുകൊണ്ട്, അവനെ നന്ദി രേഖപ്പെടുത്തിയിട്ട്, അവനെ നിസ്കരിച്ചുകൊണ്ട്, അവനെ ദിക്ർ ചെയ്തുകൊണ്ട്, അവനെ ഖുർആൻ ഓതിക്കൊണ്ട് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ.